Hello dear students, welcome to mathroot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis 1ലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise 1. Let set A equal to set of all k such that k is a natural number, k less than or equal to 20. നമുക്കിവിടെ എ എന്നുള്ളൊരു സെറ്റ് തന്നിട്ടുണ്ട്. സെറ്റിലെ എലമെന്റ്സ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്, 20യോ 20നേക്കാൾ താഴെയുള്ള natural numbers. B equal to set of all 3 into k minus 1 such that k belongs to N. ഈ സെറ്റിലുള്ള എലമെന്റ്സ് 3k minus 1 പോലത്തെ നമ്പേഴ്സ് ആണ്. ഇവിടെ k എന്നുള്ളത് നാച്ചുറൽ നമ്പർ ആണ്. And C equal to set of all 2k plus 1 such that k belongs to N. C എന്നുള്ള സെറ്റിലുള്ള എലമെന്റ്സ് 2k plus 1 രൂപത്തിലുള്ള എലമെന്റ്സ് ആണ്. ഇവിടെ k എന്താണ്? നാച്ചുറൽ നമ്പർ ആണ്. അങ്ങനെയാണെങ്കിൽ ഡിറ്റർമിൻ the sets. ഈ മൂന്ന് സെറ്റ്സ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. A intersection B intersection C, അതേപോലെ A intersection B minus C, next A intersection C minus B. ഈ മൂന്ന് സെറ്റ്സ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. നമുക്ക് ഈ മൂന്ന് സെറ്റ്സ് ആദ്യം ഒന്ന് ഫൈൻഡ് ചെയ്യാം. സെറ്റ് എ ഏതാണ്? 20യോ 20യിൽ താഴെയുള്ള നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ 1 2 3 എക്സെട്ര 19 20. ഇതാണ് നമ്മുടെ എ എന്നുള്ള സെറ്റ്. ഇനി നോക്കൂ, ബി എന്നുള്ള സെറ്റ് ഏതായിരിക്കും? ബി എന്നുള്ള സെറ്റില് 3k minus 1 രൂപത്തിലുള്ള എലമെന്റ്സ് ആണുള്ളത്. കെ എന്നുള്ളത് നാച്ചുറൽ നമ്പർ. അപ്പൊ കെക്ക് നമ്മൾ 1 കൊടുക്കുമ്പോൾ 3 into 1 minus 1, 3 minus 1, 2 എന്ന് കിട്ടും. അടുത്ത നമ്മൾ കെക്ക് 2 കൊടുക്കുമ്പോൾ, കെക്ക് 2 എന്നുള്ള നാച്ചുറൽ നമ്പർ കൊടുക്കുമ്പോൾ 3 into 2 minus 1, 6 minus 1, 5. അടുത്തത് കെക്ക് നമ്മൾ 3 കൊടുക്കുമ്പോൾ 3 into 3 minus 1, 9 minus 1 എന്ന് പറയുമ്പോൾ 8. അടുത്തത് കേക്ക് നമ്മളൊരു 4 കൊടുക്കുമ്പോൾ 3 into 4, 12 minus 1, 11 etcetera. ഈ രൂപത്തിലുള്ള എലമെന്റ്സ് ആണ് നമുക്ക് ബിയിൽ ഉണ്ടായിരിക്കുക. ഇവിടെ കെ എന്നുള്ളത് ഒരുപാട് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്കിവിടെ സെറ്റില് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ടായിരിക്കും. ഇനി സി എന്നുള്ള സെറ്റ് ഏതാണ്? സി എന്നുള്ള സെറ്റിലുള്ള എലമെന്റ്സ് 2k plus 1 ആണ്. കേക്ക് നമ്മൾ 1 കൊടുക്കുമ്പോൾ 2 into 1 plus 1, 2 plus 1, 3. അടുത്തത് കേക്ക് നമ്മൾ 2 കൊടുക്കുമ്പോൾ 2 into 2 plus 2, 4 plus 1, അത് 5 ആണ്. അടുത്തത് കേക്ക് നമ്മൾ 3 കൊടുക്കുമ്പോൾ 2 into 3 plus 1, 2 into 3 എന്ന് പറയുമ്പോൾ 6, 6 plus 1 7 etcetera. ഈ രൂപത്തിലുള്ള എലമെന്റ്സ് ആണ് സിയിൽ ഉണ്ടായിരിക്കുക. ഇവിടെ കെ എന്നുള്ളത് infinite number of natural numbers ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ സെറ്റിൽ ഒരുപാട് എലമെന്റ്സ് ഉണ്ടായിരിക്കും. ഇനി നോക്കൂ, ഈ ക്വസ്റ്റിന് ആൻസർ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെറ്റ് എയില് ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ആണുള്ളത്, അതായത് 20 എലമെന്റ്സ് ആണുള്ളത്. നോക്കൂ, നമ്മൾ ഈ രണ്ട് സെറ്റിലും ഇൻഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ സെറ്റിലെ 20 എന്നുള്ള എലമെന്റ് വരെയുള്ള അല്ലെങ്കിൽ അതിന് തൊട്ട് ശേഷമുള്ള കുറച്ച് എലമെന്റ്സ് കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ബിയിലും സിയിലും കൂടെ എഴുതുക. അപ്പൊ നോക്കൂ, നമ്മൾ കേക്ക് 4 കൊടുത്ത സമയത്താണ് നമുക്ക് ഇവിടെ 11 കിട്ടിയത്. ഇനി കേക്ക് നമ്മൾ എന്ത് ചെയ്യാം? 5 കൊടുത്തു നോക്കാം. അപ്പൊ 3 × 5 15 - 1 14 നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത എലമെന്റ് കിട്ടാം. ഓക്കെ, 14. ഇനി നോക്കൂ, നമുക്ക് 6 കൊടുക്കാം. കേക്ക് 6 കൊടുക്കുമ്പോൾ 6 × 3 18, 18 - 1 എന്ന് പറയുമ്പോൾ 17. ഇനി കേക്ക് നമ്മൾ 7 കൊടുക്കുമ്പോൾ 7 × 3 21, 21 - 1 20. Okay, etcetera. നോക്കൂ, ഇതേപോലെ സിയിൽ നമ്മൾ എന്ത് ചെയ്യുക? കേക്ക് നമ്മൾ 3 കൊടുത്തപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടിയത്? 7 കിട്ടിയത്. നമ്മൾ കുറച്ച് വാല്യൂസും കൂടെ ഈസി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. കേക്ക് നമ്മൾ എന്ത് ചെയ്യുക? 4 കൊടുക്കുമ്പോൾ 2 × 4 8 + 1 9. അതുപോലെ 5 കൊടുക്കുമ്പോൾ 2 × 5 10 + 1 11. ഓക്കെ, ഇത് നോക്കൂ, ഇത് 3 5 7 9 11 ഇങ്ങനെ പോകുന്ന നമ്പേഴ്സ് ആണ്. അപ്പൊ നോക്കൂ, അടുത്ത നമ്പർ 13, 2 വീതമാണ് എന്ത് ചെയ്യുന്നത്? ഇത് കൂടി കൂടി പോകുന്നത്. അപ്പൊ അടുത്തത് 15, അടുത്തത് 17, അടുത്തത് 19, 21 എക്സെട്ര. ഓക്കെ, ഈ രൂപത്തിലാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ first question answer A intersection B intersection C എന്ന് പറയുമ്പോൾ മൂന്ന് സെറ്റിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ആരൊക്കെയായിരിക്കും? നോക്കൂ, ഈ 5 എന്നുള്ള എലമെന്റ് ഇവിടെ 5 ഉണ്ടായിരിക്കും. 1 2 3 കഴിഞ്ഞാൽ 4 5, ഇവിടെ 5 ഉണ്ടായിരിക്കും. ഓക്കെ, 4-ന് ശേഷം ഒരു 5 ഉണ്ടായിരിക്കും. അതുപോലെ ഇവിടെയും 5 ഉണ്ട്, ഇവിടെയും 5 ഉണ്ട്. അപ്പൊ നമ്മൾ എ ഇന്റർസെക്ഷൻ ബി ഇന്റർസെക്ഷൻ സിയിൽ ആരുണ്ടായിരിക്കും? 5 ഉണ്ടായിരിക്കും. നോക്കൂ, ഇതിൽ 11 ഉണ്ട്, ഇവിടെയും 11 ഉണ്ട്. ഓക്കെ, 11 രണ്ട് സെറ്റിലും ഉണ്ട്. അതേപോലെ 11 ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ മൂന്ന് സെറ്റിലും കോമൺ ആയിട്ടുള്ള അടുത്ത എലമെന്റ് ഏതാണ്? 11. ഇനി നോക്കൂ, ഈ സെറ്റില് 17 ഉണ്ട്, ഈ സെറ്റില് 17 ഉണ്ട്, ഇവിടെ 17 ഉണ്ടായിരിക്കും. 20ന്റെ താഴെ 17 ഉണ്ടായിരിക്കും. മൂന്ന് സെറ്റിലുള്ള അടുത്ത എലമെന്റ് ഏതാണ്? 17. ഓക്കെ, അപ്പൊ ഈ മൂന്ന് സെറ്റിലും കോമൺ ആയിട്ടുള്ള മൂന്ന് എലമെന്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതൊക്കെയാണ്? 5, 11, 17. ഇതായിരിക്കും A intersection B intersection C എന്നുള്ള set. Next A intersection B minus C. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? എ ഇന്റർസെക്ഷൻ ബി ഫൈൻഡ് ചെയ്യാം. അപ്പൊ നോക്കൂ, എ ഇന്റർസെക്ഷൻ ബി എന്നുള്ള സെറ്റ് എന്തായിരിക്കും? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്. ഇവിടെ നോക്കൂ, ഇവിടെ എയില് 1 മുതൽ 20 വരെയുള്ള എലമെന്റ്സ് ഉണ്ട്. നോക്കൂ, ഇവിടെ ബിയിൽ ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. അപ്പൊ 2 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ 2 നമുക്ക് എഴുതാം. ഓക്കെ, അതേപോലെ 5 ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. 2 5. അതേപോലെ 8 കോമൺ ആണ്. അതേപോലെ 11 ഇവിടെ ഉണ്ടാവും, 14 ഉണ്ടാവും, 17 ഉണ്ടാവും. ഓക്കെ, അടുത്തത് ഇവിടെ 20 ഉണ്ട്, ഇവിടെ 20 ഉണ്ട്. ഓക്കെ, ഇനി ഇവിടെ 23 ഉണ്ടാവുക. ഓക്കെ, 17 കഴിഞ്ഞാൽ 20, 20 കഴിഞ്ഞാൽ 23, 23 പക്ഷെ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും എലമെന്റ്സ് ആണ് എന്തിലുണ്ടായിരിക്കുക? നമ്മുടെ എ ഇന്റർസെക്ഷൻ ബി എന്നുള്ള സെറ്റിൽ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇത് നോക്കൂ, A intersection B minus C എന്ന് പറയുമ്പോൾ A intersection B okay minus C എന്ന് പറയുമ്പോൾ എ ഇന്റർസെക്ഷൻ ബി എന്നുള്ള സെറ്റിലുള്ളതും സിയിൽ ഇല്ലാത്തതുമായിട്ടുള്ള എലമെന്റ്സ്. ഓക്കെ, ഇനി നോക്കൂ, 2 എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്, അത് സിയിലില്ല, അപ്പൊ 2 ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ 5 എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്, 5 ഇവിടെ ഉണ്ട്, അപ്പൊ എഴുതാൻ പാടില്ല. രണ്ടിലും ഉള്ളെങ്കിൽ എഴുതാൻ പാടില്ല. നോക്കൂ, 8 എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്, 8 ഇവിടെ ഇല്ല, അപ്പൊ നമുക്ക് 8 എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, 11 എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്, സിയിലുണ്ട്, അപ്പൊ എഴുതാൻ പാടില്ല. 14 ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, 14 നമുക്ക് എഴുതാം. നോക്കൂ, 17 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എഴുതാൻ പാടില്ല. 20 ഉണ്ട്, ഇവിടെ 21 20 ഇല്ല, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ 20 എഴുതാം. അപ്പൊ ഇതായിരിക്കും എന്ത്, 2 8 14 20 എന്നുള്ളതായിരിക്കും എന്താ നമ്മുടെ A intersection B minus C എന്നുള്ള സെറ്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, A intersection C minus B എന്നുള്ള സെറ്റ് ഫൈൻഡ് ചെയ്യാം. സോ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, എ ഇന്റർസെക്ഷൻ സി ഫൈൻഡ് ചെയ്യാം. എയിലും സിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് നോക്കൂ, ഇവിടെ എയിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ആണ്, സിയിൽ ഇൻഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട്. സോ ഇവിടെ 3 കോമൺ ആയിരിക്കും, 3 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, 3 കോമൺ ആണ്, 5 കോമൺ ആണ്. ഓക്കെ, ഇവിടെ 7 കോമൺ ആണ്, അതേപോലെ 9 കോമൺ ആയിരിക്കും, 11, 13, ഓക്കെ, 15, 17, 19, ഇവിടെ 21 ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് 19 വരെയുള്ള എലമെന്റ്സ്, ഓക്കെ, സിയിൽ 19 വരെയുള്ള എലമെന്റ്സ് നമുക്ക് എഴുതാം. അതായിരിക്കും എ ഇന്റർസെക്ഷൻ സിയിൽ ഉണ്ടായിരിക്കുക. ഇനി നോക്കൂ, A intersection C minus B. Okay, so A intersection C minus B എന്ന് പറയുമ്പോൾ എ ഇന്റർസെക്ഷൻ സിയിലുള്ളതും ബിയിൽ ഇല്ലാത്തതുമായിട്ടുള്ള എലമെന്റ്സ്. സോ ഇതിൽ 3 ഉണ്ട്. ഓക്കെ, ഇനി അത് ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് എഴുതാം. ഓക്കെ, 3 ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, അപ്പൊ നമുക്ക് 3 എഴുതാം. 5 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അപ്പൊ എഴുതാൻ പാടില്ല. ഓക്കെ, 7 ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, അപ്പൊ നമുക്ക് 7 എഴുതാം. 9 ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല, അപ്പൊ നമുക്ക് 9 എഴുതാം. 11 ഉണ്ട്, ഇവിടെ 11 ഉണ്ട്, എഴുതാൻ പാടില്ല. 13 എഴുതാം, 15 എഴുതാം. ഓക്കെ, 17 എഴുതാൻ പാടില്ല, രണ്ടിലും കോമൺ ആയിട്ടുണ്ട്. 19 എഴുതാം, ഇവിടെ ഇല്ല, അപ്പൊ 19. ഇതായിരിക്കും നമ്മുടെ A intersection C minus B എന്നുള്ള സെറ്റ്.